ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ചതിനു പിന്നാലെ തൃശൂർ ലൂർദ് മാതാവിന്റെ പള്ളിയിലെത്തി മാതാവിന് സ്വർണ്ണക്കൊന്ത സമർപ്പിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. തൃശൂരിലെ മുരളി മന്ദിരത്തിലെത്തി കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് സുരേഷ് ഗോപി തൃശൂരിലെ ലൂർദ് പള്ളിയിലെത്തി സ്വർണ്ണക്കൊന്ത സമർപ്പിച്ചത്.
മാതാവിന് സ്വർണ്ണക്കൊന്ത സമർപ്പിച്ച ശേഷം പൂമാലയും ചാർത്തി. ഇതിനുശേഷം പള്ളിയിലെ താഴത്തെ നിലയിലുള്ള ഭൂഗർഭ ആരാധന കേന്ദ്രത്തിലേക്ക് പോയി ആരാധന നടത്തി. തെരഞ്ഞെടുപ്പ് വിജയത്തിലെ നന്ദി അറിയിച്ചുകൊണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ ലൂർദ് പള്ളിയിലെ സന്ദർശനം. തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും വരുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു. സ്വർണ്ണ കിരീടത്തിന്റെ തൂക്കം നോക്കണമെന്ന ആവശ്യം ഉൾപ്പെടെ ഉയർന്നത് വിവാദവുമായിരുന്നു. തൃശൂരിലെ മുരളി മന്ദിരത്തിലെത്തി കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും നടത്തി. തെരഞ്ഞെടുപ്പ് സമയത്ത് കെ മുരളീധരൻ സംഘികൾക്ക് വിട്ടുകൊടുക്കില്ലെന്ന് പ്രഖ്യാപനം നടത്തിയിരുന്നു. കരുണാകരൻ തന്റെ രാഷ്ട്രീയ ഗുരുവാണെന്നാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. കൊന്ത സമർപ്പണം ഭക്തിപരമായ നിർവഹണത്തിന്റെ മുദ്രയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. MEDIA TIME, Thrissur.